പോലീസിന്റെ കെടുകാര്യസ്ഥതയിൽ വീണ്ടും ഒരു ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. പോലീസ് കള്ളനെന്ന് മുദ്രകുത്തി അപമാനിച്ച രതീഷ് എന്ന ചെറുപ്പക്കാരനാണ് ജീവനൊടുക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഒരു മോഷണ കേസിലാണ് കള്ളനെന്ന് മുദ്രകുത്തി രതീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ശേഷം രതീഷിനെ ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം യഥാർത്ഥ പ്രതി പിടികൂടിയപ്പോൾ രതീഷിനെ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. തുടർന്ന് പുറത്തിറങ്ങിയ രതീഷ് സ്വയം ജീവനൊടുക്കുകയാണ് ചെയ്തത്. മോഷണ ആരോപണത്തെ തുടർന്നുണ്ടായ നഷ്ടങ്ങളാണ് രതീഷ് ഇങ്ങനെ കടുംകൈ ചെയ്യാനുണ്ടായ കാരണം. അഞ്ചൽ അഗസ്ത്യകോട് സ്വദേശിയാണ് രതീഷ്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു രതീഷിന്റെ പ്രായം. ജയിലിലായതിനു ശേഷം വലിയ രീതിയിലുള്ള പോലീസ് പീഡനങ്ങൾക്ക് രതീഷ് വിധേയനായിട്ടുണ്ട്. പോലീസിന്റെ ഈ ശാരീരിക പീഡനങ്ങളിൽ രതീഷിന്റെ ആരോഗ്യം ഏറെക്കുറെ നഷ്ടപ്പെട്ടിരുന്നു. കൂടാതെ വർഷങ്ങളായി കേസ് നടത്തിയതിനെ തുടർന്ന് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും നഷ്ടപ്പെട്ടിരുന്നു. അഞ്ചൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന രതീഷിനെ രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് ടൗണിലെ മെഡിക്കൽ സ്റ്റോറിലെ കവർച്ച ചെയ്തെന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കോടതി റിമാൻഡ് ചെയ്ത രതീഷിന് മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നു. മാത്രമല്ല, കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയും ചെയ്തു. ഈ അപമാനഭാരം രതീഷിനെയും കുടുംബത്തെയും വല്ലാതെ തളർത്തിയിരുന്നു. ഈ മനോവിഷമം രതീഷിന് താങ്ങാനായില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. രശ്മിയാണ് രതീഷിന്റെ ഭാര്യ. രതീഷിനും രശ്മിക്കും രണ്ടു മക്കളാണുള്ളത്, കാർത്തിക്, വൈഗ. അഞ്ചൽ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന രതീഷിനെ പോലീസ് വേട്ടയാടിയത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ്. അഞ്ചൽ ടൗണിൽ നടന്ന ഒരു മോഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു രതീഷിന് പിന്നാലെ പോലീസ് കൂടിയത്. ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ ഒരു കവർച്ച നടത്തിയത് രതീഷ് ആണെന്നായിരുന്നു പോലീസിന്റെ ആരോപണം. തുടർന്ന് പോലീസ് രതീഷിനെ അറസ്റ്റ് ചെയ്തു. നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പലതരത്തിലും രതീഷും കുടുംബവും ശ്രമിച്ചെങ്കിലും പോലീസ് അതൊന്നും ചെവികൊണ്ടില്ല. മാത്രമല്ല, കള്ളക്കേസിൽ കുടുക്കിയത് കൂടാതെ വലിയ രീതിയിലുള്ള മർദ്ദനവും രതീഷിനു മേലെ പോലീസ് നടത്തിയിരുന്നു. മുൻപ് കൊടിയ മർദ്ദനം സഹിക്കാതെ രതീഷ് സെല്ലിൽ തളർന്നു വീണതായി വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് അവരുടെ നിലനിൽപ്പിനു വേണ്ടി തട്ടിക്കൂട്ടിയ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി രതീഷിനെ റിമാൻഡ് ചെയ്തു. അതിനെ തുടർന്ന് മാസങ്ങളോളമാണ് രതീഷിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. കേസിൽ പെട്ടതിനെ തുടർന്ന് രതീഷിന്റെ ഓട്ടോറിക്ഷയും പോലീസ് പിടിച്ചെടുത്തു. ശേഷം കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയാണുണ്ടായത്. ഈ അപമാനഭാരം രതീഷിനെയും കുടുംബത്തെയും മാനസികമായും സാമ്പത്തികമായും വല്ലാതെ തളർത്തി. രതീഷും അദ്ദേഹത്തിന്റെ ഭാര്യയും ആ രണ്ട് കുഞ്ഞു കുട്ടികളും അനുഭവിച്ചതിനൊന്നും കണക്കില്ല. പോലീസിന് അത് തിരക്കേണ്ട കാര്യവുമില്ല. ഇതിനിടെ രണ്ടായിരത്തി ഇരുപതിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. തിരുവനന്തപുരം കാരക്കോണം സ്വദേശിയായ ഒരാളെ മറ്റൊരു കേസിൽ പിടികൂടിയപ്പോൾ അഞ്ചൽ ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ നടത്തിയ മോഷണവും അയാൾ വെളിപ്പെടുത്തി. ഇതോടെയാണ് രതീഷിനെ കോടതി മോചിപ്പിച്ചത്. അപ്പോഴേക്കും കസ്റ്റഡി കാലത്തെ ശാരീരിക പീഡനങ്ങൾ രതീഷിനെ മാനസികമായും ശാരീരികമായും തകർത്തിരുന്നു. മോഷണക്കേസിൽ പ്രതിയായ ശേഷം കൃത്യമായ ജോലിയും കിട്ടിയില്ല. കുടുംബത്തിന്റെ സാമ്പത്തിക നില ആകെ തകർന്നു. കള്ളക്കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ വകുപ്പ് തല അന്വേഷണവും മറ്റും സ്ഥിരം ചടങ്ങുപോലെ തുടരുന്നുണ്ട്. കസ്റ്റഡി കൊലപാതകത്തിൽപ്പെട്ട പോലീസിന് പോലും സസ്പെൻഷൻ നൽകുന്ന നാട്ടിൽ രതീഷിനെ പോലുള്ളവരുടെ കേസിൽ പോലീസിന് നേരിടേണ്ടി വരുന്ന നടപടികൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രതീഷ് കോടതിയിൽ നൽകിയ കേസും ഇതുവരെ തീർപ്പായിട്ടില്ല.